Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തേതൊരു day in my life video ആണ് കേട്ടോ. ഭയങ്കര ഷോർട്ടായിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. കാരണം ഓണത്തിൻ്റെയാണ്. അന്ന് പ്രോപ്പറായിട്ട് അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ കയ്യിൽ കിടന്ന കുറച്ച് ക്ലിപ്പിങ്സൊക്കെ വെച്ചിട്ട് ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോകാനായിട്ട്. കാരണം അവിടെയൊക്കെ കുറേ സ്പേസൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ അവൾ ഓടി നടന്ന് കളിക്കുകയാണ്. അപ്പം ഞങ്ങൾ നാട്ടിൽ പോയിട്ടാണ്, നാട്ടിലുള്ള അമ്പലമാണ് കേട്ടോ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലം. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിൻ്റെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ അത്തപ്പമൊക്കെ ഇട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഈ അമ്പലത്തിലൊരു അത്തപ്പം ഉണ്ടാവാറുണ്ട്. ഈ വർഷത്തെ അത്തപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ടു മിനിറ്റ്സ് അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സേ കാണുള്ളൂ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അവിടെ ഇപ്പോൾ ആരും ഇല്ല. ഞങ്ങൾ അവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഏട്ടയുടെ ഫ്രണ്ടാണ്, കൊച്ചിലെ തൊട്ടുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവളെ ഇരുത്തി കുറച്ച് നേരം ആട്ടി, നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളെ കൊണ്ട് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആട്ടി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം ഇത് വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. അവിടെ ആറാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ആ വീടിൻ്റെ വീട് ഫുള്ള് തന്നെ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു പറയാം. അത്രയ്ക്കും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ വീടിനടുത്ത് കേട്ടോ കുറേ കുരങ്ങന്മാർ വന്നിട്ട് ഭയങ്കര ചാടിക്കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. ആമിയെ കുറേ നേരം കാണിച്ചു. അവൾക്ക് കാണാൻ ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ സദ്യ കഴിക്കുകയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള സദ്യയൊന്നുമില്ല, കുറച്ച് കുറച്ച് ഡിഷസ് മാത്രമുള്ളൊരു ചെറിയ സദ്യയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.